അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഞാൻ ഉൾപ്പെടെയുള്ള പ്രിയപ്പെട്ട അധ്യാപക സമൂഹത്തോടാണ്. മാറിയ കാലത്തെ വിദ്യാർത്ഥികൾ, അവരുടെ സ്വഭാവ രീതികൾ, പെരുമാറ്റങ്ങൾ, ഇതിനൊക്കെ സംഭവിച്ച മാറ്റം, അതൊക്കെ അഭിമുഖീകരിച്ചുകൊണ്ട് ഒട്ടേറെ പ്രശ്നങ്ങളിലൂടെയും പ്രയാസങ്ങളിലൂടെയും കടന്നു പോവുകയാണ് നമ്മളൊക്കെ, നമ്മളെന്ന അധ്യാപകരെല്ലാം. അതൊരു സത്യമാണ്. പലപ്പോഴും ഈ ഒരു പ്രശ്നങ്ങളെ നമ്മൾ അപഗ്രഥിക്കാറുണ്ട്, നമ്മുടെ സ്റ്റാഫ് റൂമിൽ ചർച്ചകൾ ഉയരാറുണ്ട്. എന്നാൽ ആ ചർച്ചകൾ ഒരു പരിഹാരത്തിൻ്റെ തുരുത്തിലേക്ക് എത്താതെ ഒരു നിസ്സഹായതയുടെ മുനമ്പിൽ, ഒരു നെടുവീർപ്പിൻ്റെ അവസാനത്തിലൊക്കെയാണ് ഈ ഒരു ചർച്ചകൾ എത്താറുള്ളത് എന്നതൊരു യാഥാർത്ഥ്യം കൂടിയാണ്. എന്നാൽ അവിടെ നിന്നിട്ട് കാര്യമില്ലല്ലോ. നമ്മളെന്ന അധ്യാപകർ നമുക്ക് നമ്മുടെ മക്കൾക്ക്, നമ്മുടെ വിദ്യാർത്ഥികൾക്ക് നേർമാർഗം കാണിച്ചു കൊടുത്തേ പറ്റൂ. കാരണം അത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. അതിന് എത്ര കാലം മാറിയാലും വിദ്യാർത്ഥികളുടെ എന്തൊക്കെ രീതികൾ മാറിയാലും അതിനുള്ള വഴികൾ നമ്മൾ കണ്ടെത്തിയേ പറ്റൂ. അത് നമ്മുടെ മേലൊരു ഉത്തരവാദിത്തമാണല്ലോ. അതുകൊണ്ട് ആ ഉത്തരവാദിത്തം നിർവഹിക്കുന്നിടത്ത് നമ്മൾ അനുഭവിക്കുന്ന പ്രയാസങ്ങൾ എന്താണ്, പ്രതിസന്ധികൾ എന്താണ്, അത് കൂട്ടമായി ചർച്ച ചെയ്യാനും അതിനുള്ള പരിഹാരങ്ങൾ എന്താണ് എന്നതിലേക്കെത്താനും ആ പരിഹാരങ്ങൾ എങ്ങനെ നേടിയെടുക്കും എന്നതിനുള്ള വഴികൾ ചർച്ച ചെയ്യാനുമെല്ലാം വേണ്ടിയിട്ടാണ് ഓരോ വർഷവും വിസ്ഡം യൂത്തിൻ്റെ നേതൃത്വത്തിൽ Kerala Teachers Conference നടക്കുന്നത്. ഈ വർഷം 2024 September 29 Perinthalmanna Shifa Convention സെൻറ്ററിൽ വെച്ചിട്ടാണ് Kerala Teachers Conference നടക്കുന്നത്. അതുകൊണ്ട് ഈ ഒരു ടീച്ചേഴ്സ് കോൺഫറൻസിൽ കേരളത്തിലെ മുഴുവൻ അധ്യാപകരും പങ്കെടുക്കണമെന്ന് ആഗ്രഹിക്കുകയാണ്. നിങ്ങളെല്ലാവരെയും രാവിലെ മുതൽ വൈകിട്ട് വരെയുള്ള ഈ ഒരു കോൺഫറൻസിലേക്ക് ക്ഷണിക്കുന്നു. നിങ്ങളോടൊപ്പം വരുന്ന നിങ്ങളുടെ മക്കൾക്ക് വേണ്ടിയും പ്രത്യേക സെഷൻസ് നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. എല്ലാവരെയും വളരെ ഹൃദയപൂർവ്വം വിസ്ഡം യൂത്ത് സംഘടിപ്പിക്കുന്ന Kerala Teachers Conference സ്വാഗതം ചെയ്യുന്നു.